നമസ്കാരം. അമേരിക്കക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രസിഡന്റുമാരിൽ ഒരാളായിരുന്നു john f kennedy. വളരെ ചെറുപ്പത്തിൽ തന്നെ രാഷ്ട്രീയത്തിൻ്റെ ഔന്നത്യങ്ങളിലെത്തിയ വളരെ സമർത്ഥനായ, അതേസമയം തൻ്റെ സ്വകാര്യ ജീവിതത്തിൽ നിരവധി വിവാദങ്ങൾ ഉയർത്തിയ john f കെന്നഡിയുടെ വധം എങ്ങനെയായിരുന്നു എന്നുള്ളത് ഇന്നും ഒരു ദുരൂഹതയായി തുടരുകയാണ്. ലോകമെമ്പാടുമുള്ള പലരും ഇതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണ് എന്ന് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് അദ്ദേഹം വെടിയേറ്റ് മരിക്കുന്നത്. donald trump കഴിഞ്ഞ തവണ പ്രസിഡന്റായി ചുമതലയേറ്റപ്പോൾ അദ്ദേഹം ഇത് സംബന്ധിച്ച അമേരിക്കയുടെ കൈവശമുള്ള രഹസ്യരേഖകൾ പുറത്തുവിടും എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും അന്ന് അത് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ രണ്ടാം ഊഴം എത്തുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് തന്നെ അദ്ദേഹം കാര്യം വ്യക്തമാക്കിയിരുന്നു, ഞാൻ ഇത് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും പുറത്തുവിടുമെന്ന്. അങ്ങനെ കഴിഞ്ഞ ദിവസമാണ് john f കെന്നഡിയുടെ വധവുമായി ബന്ധപ്പെട്ട എല്ലാ രഹസ്യരേഖകളും അമേരിക്കൻ സർക്കാരിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. ട്രംപ് തൻ്റെ വാക്ക് പാലിച്ചു എന്ന് തന്നെ പറയാം. കാരണം അദ്ദേഹം പ്രഖ്യാപനം നടത്തി ഇരുപത്തിനാല് മണിക്കൂറിനകം ഇത് വെബ്സൈറ്റിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ ഇത് വല്ലാത്ത തിരിച്ചടിയായി മാറുകയാണ് ട്രംപിന് എന്നുള്ളതാണ് പരമാർത്ഥം. കാരണം ഇതിൽ കാണുന്ന രേഖകൾ പലതും വായിക്കാനോ ശ്രദ്ധിക്കാനോ ഒന്നും തന്നെ കഴിയാത്ത അവസ്ഥയിലാണ് ഉള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കൈകൊണ്ടെഴുതിയതാണ് ഇതിലെ പല രേഖകളും. അവയൊന്നും തന്നെ ഇപ്പോൾ വായിച്ചു നോക്കാൻ നമുക്ക് കഴിയുകയില്ല, ഒന്നും വ്യക്തമല്ല. മാത്രമല്ല ഇത് കൃത്യമായിട്ടല്ല സ്കാൻ ചെയ്തിട്ടുള്ളത് എന്നാണ് പല ഗവേഷകരും പറയുന്നത്. കെന്നഡിയുടെ വധവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ഉയർന്നിരുന്നു. അതിലൊന്ന് cia എക്ക് ഇതേക്കുറിച്ച് വ്യക്തമായി അറിയാമായിരുന്നു എന്നുള്ളതായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും തന്നെ പക്ഷേ കാണാൻ കഴിയുന്നില്ല. ട്രംപ് അന്ന് ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു, ഇതിൽ തിരുത്തൽ വരുത്തുകയോ ഏതെങ്കിലും രേഖകൾ മാറ്റുകയോ ചെയ്യുകയില്ല എന്ന്. പക്ഷേ ഇതിൽ കാണുന്നത് പരമാവധി പല പേജുകളിലും വെട്ടിത്തിരുത്തലുകൾ ധാരാളമായി നടന്നിട്ടുണ്ട് എന്നാണ്. ഇത് അന്ന് തന്നെ നടന്നതാണോ അതോ പിൽക്കാലത്ത് സംഭവിച്ചതാണോ എന്ന് ആർക്കും അറിയുകയില്ല. ഏതായാലും കെന്നഡിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം അല്ലെങ്കിൽ ഗവേഷണം നടത്തുന്ന നിരവധി പേർ അമേരിക്കയിലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രത്യാശ പകരുന്ന ഒന്നായിരുന്നു ട്രംപിൻ്റെ പ്രഖ്യാപനം. പക്ഷേ ഇപ്പോൾ ഈ ആയിരക്കണക്കിന് പേജുകൾ വരുന്ന ഈ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ അവരൊക്കെ നിരാശരാണ്. കാരണം അതിൽ നോക്കി അവർക്കൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ട്രംപ് സർക്കാർ ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഇതെടുത്ത് പുറത്തു വിട്ടത് എന്ന് ആർക്കും മനസ്സിലാവുന്നുമില്ല. ഇവിടെയാണ് ചില സംശയങ്ങൾ വീണ്ടും ഉയരുന്നത്. ഒരുപക്ഷെ നേരത്തെയൊക്കെ തന്നെ ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്ത് വിടാതിരുന്നതിന് പിന്നിൽ cia ആണ് എന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അതായത് പുറത്ത് വിടുമ്പോഴും cia എ കുറിച്ചുള്ള പരാമർശമുള്ള പേജുകളൊന്നും ഇതിൽ കാണുന്നില്ല എന്ന് മാത്രമല്ല, ഇത് വായിച്ച് കൃത്യമായി ഒരു കാര്യവും മനസ്സിലാക്കാൻ ആർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അമേരിക്കൻ സർക്കാരിൻ്റെ നാഷണൽ ആർക്കൈവ്സിൻ്റെ വെബ്സൈറ്റിലാണ് ഈ രേഖകൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇതിലെ പല ഫയലുകൾക്കും ഫയൽ നമ്പരോ അത് സംബന്ധിച്ച് ഇൻഡെക്സോ അത്തരത്തിലുള്ള ഒരു വ്യവസ്ഥാപിതമായ രീതിയിൽ പ്രധാനപ്പെട്ട രേഖകൾ സൂക്ഷിക്കുമ്പോൾ അതിനൊരുപാട് വ്യവസ്ഥകളുണ്ട്, അതിന് നിബന്ധനകളുണ്ട്, അതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്. ഇതൊന്നുമില്ലാതെ കുറേ പേജുകൾ കൈകൊണ്ട് എഴുതി വെട്ടിത്തിരുത്തിയൊക്കെ ചെയ്തിട്ടുള്ള കുറേ പേജുകളുടെ കോപ്പി മാത്രമാണ് ഇപ്പോൾ ജനങ്ങൾക്ക് ലഭിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അമേരിക്കയിലെ വലിയ വ്യാപകമായ തോതിലുള്ള പ്രതിഷേധമാണ് ഇതിനെതിരെ ഉയരുന്നത്. തങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന തങ്ങളുടെ പ്രിയങ്കരനായ പ്രസിഡൻറ്റിൻ്റെ വധത്തിന് പിന്നിലെ കാരണങ്ങൾ എന്താണ് എന്നുള്ളത് സംബന്ധിച്ച ഒരു വിവരങ്ങളും ഇതിൽ കിട്ടുന്നില്ല. കുറച്ച് കാര്യങ്ങൾ ഇതിൽ ഉള്ളതാകട്ടെ നേരത്തെ തന്നെ ജനങ്ങൾക്കെല്ലാം അറിയാവുന്നുള്ള കാര്യങ്ങളുമായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ എഴുപതുകളിലൊക്കെ പ്രസിദ്ധീകരിച്ചിരുന്ന ചില ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ചില പ്രസിദ്ധീകരണങ്ങളിലൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങൾ അന്ന് പുറത്ത് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ നന്നായിട്ട് അറിയുകയും ചെയ്യാം. പിന്നെ എന്തിനാണ് അത് വീണ്ടും ഇവിടെ ആവർത്തിക്കുന്നത് എന്ന ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. കെന്നഡിയുടെ ഘാതകനായ ലീ ഹാർവി ഓസ്വാൾഡിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചില രേഖകൾ ഇതിലുണ്ട്. അതിലൊന്നാണ് ഇയാൾക്ക് സോവിയറ്റ് യൂണിയനുമായി ബന്ധമുണ്ടായിരുന്നു, ക്യൂബയുമായി ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത്. ഇതൊക്കെ പലർക്കും നേരത്തെ അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇയാളെ രാജ്യങ്ങളിലൊക്കെ സന്ദർശനം നടത്തിയതായി അന്ന് തന്നെ വാർത്തകൾ പുറത്തു വരികയും ചെയ്തിരുന്നു. ഏതായാലും ട്രംപ് നിശ്ചയദാർഢ്യത്തോടുകൂടി നടപ്പാക്കും എന്ന് പ്രഖ്യാപിക്കുകയും നടപ്പിലാക്കുകയും ചെയ്ത ഒരു കാര്യം ഇപ്പോൾ യാതൊരു തരത്തിലുള്ള പ്രയോജനമില്ലാതായി എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും അമേരിക്കൻ സർക്കാരിൻ്റെ ഈ ഒരു നടപടിയെക്കുറിച്ച് ട്രംപ് കൃത്യമായി അറിഞ്ഞിരുന്നോ എന്ന് ഇപ്പോഴും നമുക്ക് ഉറപ്പ് പറയാൻ കഴിയുകയില്ല. അറിഞ്ഞെങ്കിൽ തീർച്ചയായും അദ്ദേഹം ഇതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കും എന്നുള്ളത് ഉറപ്പ്. കാരണം ട്രംപ് തെരഞ്ഞെടുപ്പ് വേളയിൽ നൽകിയിരുന്ന ഒരു വാഗ്ദാനമായിരുന്നു ഇതിൻ്റെ മുഴുവൻ കാര്യ രഹസ്യങ്ങളും പുറത്തുവിടുമെന്നുള്ളത്. രഹസ്യം പുറത്തുവിട്ടത് ജനങ്ങളെ കളിയാക്കുന്നത് പോലെയായി എന്നുള്ളതാണ് ഇപ്പോൾ അമേരിക്കൻ ജനത ഒന്നടങ്കം പറയുന്നത്.